മറ്റു വാർത്തകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പെഗസസ് ഫോൺ ചോർത്തൽ ചോർത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ വീണ്ടും ഹർജി. മാധ്യമപ്രവർത്തകരായ എൻ റാം, ശശികുമാർ എന്നിവരാണ് ഹർജി നൽകിയത്. ഫോൺ ചോർത്തൽ, കർഷക സമരം, അസം മിസോറാം അതിർത്തി സംഘർഷം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പാർലമെന്റിൽ ഇരുസഭകളിലും അടിയന്തര പ്രമേയത്തിന് ഇന്ന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കേരളത്തിന്റെ വാക്സിൻ ക്ഷാമം പരിഹരിക്കാൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട് ലോക്സഭയിൽ ടി എൻ പ്രതാപൻ എം പിയും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കെ പി അഭിലാഷാണ് ഈ വാർത്തകളുടെ എല്ലാ വിവരങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, ആദ്യം എൻ റാം, ശശികുമാർ എന്നിവരുടെ ഹർജി അപേക്ഷ, അതേക്കുറിച്ചുള്ള വിവരങ്ങൾ അഭിലാഷ് കേൾക്കാമോ?
പെഗസസ് ഫോൺ ചോർത്തലിൽ supreme കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മൂന്നാമത്തെ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളത്.
Yes,
ആദ്യം അഡ്വക്കേറ്റ് എം എൽ ശർമ്മയായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഒരു പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ നൽകിയത്. അതിനുശേഷം കേരളത്തിൽ നിന്നുകൂടിയുള്ള എം പിയായ ജോൺ ബ്രിട്ടാസ് ആണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിപ്പോൾ മൂന്നാമത്തെ ഹർജി മാധ്യമപ്രവർത്തകരായ ശശികുമാറും എൻ റാമും ചേർന്നുകൊണ്ട് നൽകിയിട്ടുണ്ട്. നിലവിൽ ജഡ്ജിയായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ റിട്ടയേർഡ് ആയിട്ടുള്ള ജഡ്ജി ഈ തലത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. ഇപ്പോൾ ഈ പെഗസസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള മാധ്യമ വാർത്തകളുടെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ ഈ തരത്തിലുള്ള ഒരു ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണ് എന്നാണ് ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മൂന്ന് ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്ന പശ്ചാത്തലത്തിൽ ഈ മൂന്ന്
right right അഭിലാഷ്, രണ്ടാമത്തെ കാര്യം, ഇന്ന് സഭ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സഭ തടസ്സപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ലോക്സഭയും രാജ്യസഭയും, അത് പെഗസസ് ആണെങ്കിൽ പോലും ഇപ്പോൾ പുതിയ വാർത്തകൾ കൂടി ഉണ്ടാകുന്നു. കർഷകരുടെ സമരവും കൂടെ കഴിഞ്ഞ് അസം മിസോറാം അതിർത്തിയിലെ വെടിവെപ്പ്, മരണമൊക്കെ ഉണ്ടാകുന്നു. സഭാ നടപടികൾ എങ്ങനെ?
സഭാ നടപടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇനി ഏതാണ്ട് എട്ട് മിനിറ്റുകൾ മാത്രമാണ് ലോക്സഭയും രാജ്യസഭയും ആരംഭിക്കാൻ ശേഷിക്കുന്നത്. അല്പസമയം മുമ്പ് B J P parliamentary party യോഗം ചേർന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അമിത്ഷാ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്ത് നിലപാട് സ്വീകരിക്കണം, പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ പെഗസസും കാർഷിക വിഷയവുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കിയത്. എങ്കിൽ ഇപ്പോൾ രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിലുള്ള അതിർത്തി അതിർത്തിയിലുണ്ടായ സംഘർഷം അത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വലിയ വീഴ്ചയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പ്രതിപക്ഷം ഇതിനോടകം തന്നെ ആക്ഷേപം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ സഭയിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബി ജെ പി തീരുമാനമായിട്ടുണ്ട്.
റൈറ്റ്
അല്പസമയത്തിനകം സഭാ നടപടികളിലേക്ക് നമുക്ക് നമുക്ക് പോകാൻ സാധിക്കും.
റൈറ്റ് സഭാ നടപടികൾ തുടങ്ങി. അതിന്റെ വിവരങ്ങളിലേക്ക് പിന്നീട് കെ പി അഭിലേഷ് അഭിലാഷിലേക്ക് വരാം.